ഈ ഒരു ഭൂമി എന്ന് പറയുന്നത് നമ്മൾ ആ ഭൂഗോളമായിട്ടിരിക്കുന്നത് മാത്രമാണ് ഭൂമി എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇത് മാത്രമല്ല, ഭൂമി എന്ന് പറയുന്നത് വലിയൊരു പ്രദേശമാണ്. 7 സമുദ്രങ്ങളും 7 ദ്വീപുകളും അടങ്ങിയ ആ ഒരു ഭൂമി പ്രദേശമാണ്. അതിലൊരു ഭാഗം മാത്രമാണ് നമ്മുടെ ഈ ഭാരതഖണ്ഡം എന്ന് പറയുന്ന പ്രദേശം. ഇതൊന്നും കാൽപ്പനികമല്ല, യാഥാർത്ഥ്യമാണ്. കാരണം അതിൻ്റെ ഡെപ്തിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ രാമായണത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. കാരണം സീതാദേവിയെ അന്വേഷിച്ച് വാനരന്മാർ പോകുമ്പോൾ സുഗ്രീവൻ ഈ ഭൂമണ്ഡലത്തിൻ്റെ പല സ്ഥലങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്, ആനകളെക്കുറിച്ചും പറയുന്നുണ്ട്. കാവലായിട്ട് നിൽക്കുന്ന ഈ 8 ദിശകളെയും കാത്തു നിൽക്കുന്ന, ബാലൻസ് ചെയ്ത് നിർത്തുന്ന 8 ആനകളെക്കുറിച്ചും പറയുന്നുണ്ട്. അവരുടെ പേരുകളും പറയുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വാനരന്മാർ പോകുന്നത് ഓരോ ദിശകളിലേക്ക് പോകുമ്പോൾ. കാരണം ഇത് മഹാഭാരതത്തിലും പറയുന്നുണ്ട്. ഭീമൻ ഹനുമാൻ സ്വാമിയെ കണ്ടതിന് ശേഷം കണ്ടപ്പോൾ ഭീമൻ പറഞ്ഞു, അങ്ങ് ലങ്കയിലേക്ക് ചാടിയ ആ ഒരു രൂപം എനിക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഹനുമാൻ സ്വാമി എടുത്തു പറയുന്നു, ആ ഒരു യുഗം വേറെയായിരുന്നു. ആ യുഗത്തിലുള്ള രൂപം ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ എത്ര താങ്ങാൻ പറ്റുന്നോ ആ ഒരു രീതിയിലുള്ളൊരു ശരീരം ഞാൻ എടുക്കാം എന്നാണ് പറയുന്നത്. അന്നേരം യഥാർത്ഥത്തിൽ ആ ലങ്കയിലേക്ക് ചാടിയ അത്രത്തോളം വലിപ്പമുള്ള രൂപമല്ല ഹനുമാൻ സ്വാമി എടുത്തത്, ഭൂമിക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലാണ് എടുത്തത്. പക്ഷെ എന്നിട്ടും ആ ഹനുമാൻ സ്വാമി ചാടാൻ വേണ്ടി കയറിയ ആ ഒരു പർവ്വതത്തിൻ്റെ പല ഭാഗങ്ങളും നശിച്ചു വരുന്നു. ഹിമാലയം, നമ്മൾ കാണുന്ന ഹിമാലയം, ഹിമാലയത്തിൻ്റെ ഒരു ഭാഗിക ഹിമാലയമാണ് നമ്മുടെ ഈ ഭാരതഖണ്ഡത്തിനകത്തുള്ളത്. പൂർണ്ണമായിട്ടുള്ള ഹിമാലയം ഭാരതവർഷത്തിന് മതിലായിട്ട് നിൽക്കുകയാണ്. കിംപുരുഷ വർഷത്തെയും ഭാരതവർഷത്തെയും ഡിവൈഡ് ചെയ്യുന്ന പർവ്വതത്തെയാണ് ഹിമാലയം എന്ന് പറയുന്നത്. വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മലകളാൽ വിഭജിക്കപ്പെട്ട സ്ഥലം, അതിനെയാണ് വർഷം എന്ന് പറയുന്നത്. അതായത് ബൗണ്ടറി ആയിട്ട് ഒരു വർഷത്തെ മറ്റൊരു വർഷത്തിൽ നിന്നും ഡിവൈഡ് ചെയ്യുന്ന ബോർഡർ ഒരു പർവ്വതമായിരിക്കും. ഒരു വർഷത്തിൽ താമസിക്കുന്ന ആൾക്കാർ അടുത്ത വർഷത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇടപെടാതിരിക്കാൻ, കാരണം അവരുടെ രണ്ടുപേരുടെയും ജീവിത രീതി എല്ലാം വ്യത്യസ്തമാണ്. ഇതൊക്കെ കാൽപ്പനികതയല്ല. പൊതുവേ നമ്മുടെ മോഡേൺ രീതിയിൽ പറയുന്നത് മിത്തോളജി എന്നാണ് നമ്മുടെ പുരാണങ്ങളിലേക്ക് പറയുന്നത്. പക്ഷെ മിത്തോളജി എന്നുള്ള ഒരു പദം തെറ്റായിട്ടുള്ളൊരു പദമാണ്. മിത്തോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാഥാർത്ഥ്യമല്ല എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആസ് പെർ വേദിക് സ്ക്രിപ്റ്റേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. വൈദിക ശാസ്ത്രപ്രകാരം നമ്മുടെ പുരാണങ്ങളുടെ റെക്കോർഡ് അനുസരിച്ച്, ഇതിഹാസം അനുസരിച്ച്, അന്നേരം ഇതൊന്നും കാൽപ്പനികതയല്ല. യഥാർത്ഥത്തിൽ ഈ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഭൂമണ്ഡലത്തിലുണ്ട്. പക്ഷേ പലപ്പോഴും ആ പല പല സംഭവങ്ങളുടെ ഭാഗികമായിട്ടുള്ള നമുക്ക് ആ ഒരു ലീലകളെയൊക്കെ ഓർമ്മിക്കാൻ വേണ്ടി ചില സ്ഥലങ്ങൾ നമ്മുടെ ഈ ഭാരതഖണ്ഡത്തിനകത്തുണ്ട്. അതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി പാണ്ഡവർ അവരുടെ കുരുക്ഷേത്രം അതൊക്കെ ഇവിടെ തന്നെയായിരുന്നു, ഭാരതഖണ്ഡത്തിനകത്ത് തന്നെയായിരുന്നു. പക്ഷേ ഇവിടുള്ള ഭാരതഖണ്ഡ വാസികൾക്ക് അന്നത്തെ കാലത്ത് ദ്വാപരയുഗത്തിലും മുൻ യുഗങ്ങളിലുമൊക്കെ അവർക്ക് മറ്റുള്ള ഖണ്ഡങ്ങളിലേക്ക് പ്രവേശിക്കാനും പറ്റുമായിരുന്നു, മറ്റു വർഷങ്ങളിലേക്ക് പോകാനും പറ്റുമായിരുന്നു. പക്ഷെ പാണ്ഡവർക്ക് അത് മഹാഭാരതത്തിൽ എടുത്തു പറയുന്നുണ്ട്, അത്ര എളുപ്പത്തിലല്ല ഇവർ ഉത്തർ ഹിമാലയത്തിലൊക്കെ പോയത്. ഈ ഭീമസേനൻ കല്യാണ സൗഗന്ധിക പുഷ്പം അന്വേഷിച്ച് പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അന്നേരം ഇപ്പോഴത്തെ സ്ട്രക്ചർ അനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഭാരതഖണ്ഡം ഭൂഗോളമായിട്ടിരിക്കുന്നു. അന്നേരം പൊതുവെ മറ്റ് ഖണ്ഡങ്ങളോ മറ്റു വർഷങ്ങളോ നമുക്ക് എത്തിപ്പറ്റാൻ പറ്റാത്ത രീതിയിലാണ് എന്ന് നമുക്ക് തോന്നും. കറക്റ്റാണ്. പക്ഷേ ഈ എല്ലാ വർഷങ്ങളിൽ നിന്നും മറ്റു വർഷങ്ങളിലേക്ക് പോകാനും എല്ലാം ഒരു വഴികളുണ്ടെന്നുള്ളത്. ആ വഴി മനസ്സിലാക്കിയവർക്ക് അതിലൂടെ പോകാൻ പറ്റും. അന്നേരം പുറമേ നമ്മൾ നോക്കുമ്പോൾ തമ്മിൽ തമ്മിൽ കണക്ഷൻ ഇല്ലാതായിട്ട് തോന്നും. പക്ഷേ ഇതിൽ യോഗികൾക്കും ആ യോഗ്യതയുള്ള വ്യക്തികൾക്കൊക്കെ ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നു. അതാണ് നാരദ മഹർഷി ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ, അദ്ദേഹത്തിന് എല്ലാ വഴികളും അറിയാം. അതേപോലെയാണ് ഉപരി ദേവന്മാരും ഉപരിലോകത്തുള്ള ദേവന്മാർ, അവർക്കൊക്കെ വഴിയറിയാം.